മറ്റത്തൂരിലെ ഫോട്ടോമ്യൂസ് ഫോട്ടോ മ്യൂസിയത്തിൽ ഒരു മാസം നീളുന്ന ഫോട്ടോഗ്രഫി പ്രദർശനത്തിന് തുടക്കമായി. സൈലൻസ് ആൻഡ് കയോസ് എന്ന പേരിലുള്ള ഫോട്ടോഗ്രഫി പ്രദർശനം യാത്രികനും സഞ്ചാര സാഹിത്യകാരനുമായ ഡോക്ടർ കെ ബി ഹരികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. mattathur panchayat president Aswathy V V അധ്യക്ഷത വഹിച്ചു. ഇരിങ്ങാലക്കുട നഗരസഭ മുൻ chairperson Sonia Giri, museum director Praveen P Mohandas, പ്രദർശനത്തിന്റെ curator doctor Unnikrishnan Pulikkal, academic director Nandakumar Moodadi എന്നിവർ സംസാരിച്ചു. തുടർന്ന് ഗായകരായ സണ്ണി വിശ്വനാഥ്, അർജുൻ ദേവ്, ഗീതയ വർമ്മൻ, ശ്രീകാന്ത്, ശശികാന്ത് എന്നിവരുടെ സംഗീത സന്ധ്യ അരങ്ങേറി. അടുത്ത മാസം പത്ത് വരെ പ്രദർശനം നീണ്ടുനിൽക്കും.
പക്ഷെ ഇതെല്ലാം വളരെ വാല്യുബിൾ ആണ്.
നിശബ്ദമെങ്കിലും ആസ്വാദകരോട് വാചാലമാകുന്ന വേറിട്ട ചിത്രങ്ങളാണ് മറ്റത്തൂരിലെ ഫോട്ടോ മ്യൂസിയത്തിൽ ആരംഭിച്ച silence and chaos curated photo പ്രദർശനത്തിൽ ഉള്ളത്.
അജയ് പാങ്ങിൽ, ഡോക്ടർ രാജശേഖര വർമ്മ, നിരഞ്ജൻ ദാസ് ശർമ്മ, രാജീവ് മണ്ണയം, ഡോക്ടർ കൃഷ്ണകുമാർ മേച്ചൂർ, സേവി മാളിയക്കൽ അടക്കമുള്ള പതിമൂന്ന് ഫോട്ടോഗ്രാഫർമാർ പകർത്തിയതാണ് പ്രദർശനത്തിലുള്ള പതിനേഴ് ചിത്രങ്ങൾ. ജീവിതത്തിലെ രണ്ട് വൈരുദ്ധ്യ തലങ്ങളെ ചേർത്ത് വയ്ക്കുകയാണ് പ്രദർശനമെന്ന് ക്യൂറേറ്റർ ഡോക്ടർ ഉണ്ണികൃഷ്ണൻ പുളിക്കൽ പറഞ്ഞു.
നമ്മുടെ നമ്മുടെ ജീവിതത്തിലായാലും പ്രവൃത്തിയിലായാലും ചിന്തയിലായാലും ഒക്കെ ഉണ്ടാകുന്ന ഒരു കുറേ വൈരുദ്ധ്യങ്ങൾ നമ്മളൊക്കെ പലപ്പോഴും അനുഭവിച്ചിട്ടുണ്ടാവും. അതിന്റെ രണ്ട് തലങ്ങളാണ് ഈ ഒരു നിശബ്ദത എന്ന് പറയുന്നതും ഈ ഒരു ആ, അസ്വസ്ഥത എന്ന് വേണമെങ്കിൽ പറയാവുന്ന മറ്റൊന്നും. അങ്ങനെ നമ്മൾ നിശബ്ദത എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും ഈ ചിത്രങ്ങളിലൊക്കെ നിശബ്ദതയോടൊപ്പം തന്നെ വളരെ ഒരു ശാന്തത കൂടിയുണ്ട്. അത്തരമൊരു ഒരു ആ, കുറെ കാഴ്ചകളുടെ ഒരു ഒരു കളക്ഷനാണ് ഈ ചുമരിലിരിക്കുന്നത്.
ഗാലറിയുടെ ഒരു ഭാഗത്ത് സൈലൻസ് വിഭാഗത്തിൽപ്പെട്ട ചിത്രങ്ങളും മറുഭാഗത്ത് കയോസ് വിഭാഗത്തിൽപ്പെട്ട ചിത്രങ്ങളും ആസ്വാദകർക്കായി വിന്യസിച്ചിരിക്കുന്നു. ജനുവരി പത്തിന് പ്രദർശനം സമാപിക്കും. T C V news, Kodakara.